മുണ്ടക്കൈ ചുരൽമല വലിയ രീതിയിലുള്ള ഒരു ദുരന്തമൊക്കെ ഉണ്ടായി. ഒരു വർഷം കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന കൃഷിക്കാരുടെ എല്ലാം ബാങ്ക് വായ്പകൾ എഴുതി തള്ളും എന്ന പ്രഖ്യാപനമൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ പറയുന്നു നിങ്ങളുടെ ബാങ്ക് വായ്പകളൊന്നും എഴുതി തള്ളുകയില്ല എന്ന്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. എന്തായാലും മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു ഇപ്പോൾ നമ്മളുടെ കൂടെയുണ്ട്.
നമ്മളെ മുണ്ടക്കൈ ദുരന്തം നടന്നിട്ട് ഒരു വർഷം 2 മാസം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പ്രദേശമുള്ളവരൊക്കെ തന്നെ വളരെ പ്രയാസത്തിലാണ്. നമുക്കറിയാം, പിന്നെ നമ്മൾ ദുരന്ത ബാധിതര് ഇന്ന് സർക്കാർ സഹായത്തോടുകൂടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചവരാണ്. അത്തരം ദുരന്ത ബാധിതരോടാണ് ലോൺ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മേപ്പാടിയിലെ CDS മുഖാന്തരം കുടുംബശ്രീ ഗ്രൂപ്പുകൾ തന്നെ ഏകദേശം 4 കോടി 10 ലക്ഷം രൂപ ലിങ്കേജ് ലോൺ എടുത്തിട്ടുണ്ട്. അവരെ നിലവിലെ തൊഴിലും മറ്റു പിന്നെ കാര്യങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ തൊഴിലില്ലാതെ ഏറെ പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരം ബാങ്കുകൾ നോട്ടീസ് അയക്കുന്നതും അതുപോലെ തന്നെ സർക്കാർ മായി ബന്ധപ്പെട്ട ഈ ഇത്തരം മേഖലകളിൽ നിന്നുള്ള ലോൺ അടയ്ക്കാന്നുള്ള പിന്നെ അറിയിപ്പുകൾ അവർക്ക് കിട്ടുന്നത്. അവരെ സംബന്ധിച്ച് ഇന്ന് സർക്കാർ കൊടുക്കുന്ന ദിനബത്തയിലൂടെയാണ് അവരെ ഉപജീവനം നടന്നു വരുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ബാങ്ക് അതുപോലെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ ലോൺ ഏറ്റെടുത്ത് ഈ ദുരന്തബാധിതർ.
അത് എഴുതി തള്ളണമെന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയും. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അത് തന്നെയാണ്.
അതെ അതെ
കാരണം ഇവർക്ക് അധ്വാനിക്കാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ഒരു സ്ഥലമില്ല.
അതെ തീർച്ചയായിട്ടും,
ഇവർ കൃഷിസ്ഥലങ്ങൾ മുഴുവൻ പോയി. ഈ കാര്യങ്ങളെല്ലാം സർക്കാരുകൾക്ക് അറിയുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ നേരിട്ട് വന്ന് കണ്ട കാര്യങ്ങളാണ്. എന്നിട്ടും ഈ കർഷകരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളുന്നില്ല, അവർക്ക് യാതൊരു സഹായവും നൽകുന്നില്ല എന്ന് പറയുന്നത് വളരെയേറെ കഷ്ടം തന്നെയാണല്ലേ?
അതെ തീർച്ചയായിട്ടും. നമ്മളിപ്പോ കേരള ബാങ്കാണ് കുറച്ച് പേരുടെ പിന്നെ ലോൺ എഴുതി തള്ളാന്ന് തീരുമാനം എടുത്തിട്ടുള്ളത്. അത് പിന്നെ എഴുതി തള്ളിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ലോണുകൾ പല ആവശ്യങ്ങൾക്കാണ് എടുത്തിട്ടുള്ളത്. വീട് വെക്കാനും അതുപോലെ കാർഷിക മേഖല വിപുലപ്പെടുത്താനും കുട്ടികളെ പിന്നെ പഠിത്തത്തിനും അങ്ങനെ ഒട്ടേറെ അത്യാവശ്യ കാര്യങ്ങൾക്കാണ് ലോൺ എടുത്തിട്ടുള്ളത്. പക്ഷേ ദുരന്തം നേരിട്ടുകൊണ്ടാണ് ഇവർക്ക് ഈ ലോണുകൾ അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവരെ സാഹചര്യം മനസ്സിലാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാർ ലോൺ ഏറ്റെടുത്ത് അവരെ കടത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, തീർച്ചയായും ഇങ്ങനെ തന്നെയാണ്. ഇത്രയും വലിയൊരു ദുരന്തം നടന്ന സ്ഥലമാണ്, അവർക്ക് യാതൊരു നിവൃത്തിയില്ല. പക്ഷേ കഷ്ടപ്പാടുകൾക്കിടയിൽ അങ്ങനെ എങ്ങനെ ജീവിക്കും എന്നൊക്കെയുള്ള ഒരു അവസ്ഥ തന്നെയാണ് അവിടെ ഉള്ളത്. സ്വന്തം വീടില്ല, സ്വന്തം കൃഷിസ്ഥലങ്ങളില്ല, ഒന്നുമില്ല. അപ്പോഴാണ് ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കണമെന്ന വലിയൊരു വാള് തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പ്രക്ഷോഭ പരിപാടികളോ സമരങ്ങളോ എന്തെങ്കിലുമൊക്കെ ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായും പിന്നെ നമ്മൾ ദുരന്തബാധിതരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നമ്മളുടെയൊക്കെ ഉത്തരവാദിത്തം.
തീർച്ചയായും.
അത് തീർച്ചയായിട്ടും നിറവേറ്റും. നമ്മൾ എല്ലാ മേഖലകളും ഈ പ്രശ്നങ്ങൾ പിന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ശാശ്വതമായൊരു പരിഹാരം ഒരു മേഖലയിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പം മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു ആണ് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും, പ്രതിഷേധ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം ഇത്രയും പാവപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവിധ സഹായങ്ങളും ഓഫർ ചെയ്തിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ. വളരെ നന്ദി ബാബേട്ടാ.